ആ അടിപൊളി.
കീടനാശിനികളൊന്നും ഉപയോഗിക്കാത്ത സോറി കീടനാശിനികളൊന്നും ഉപയോഗിക്കാത്ത അടിപൊളി ക്യാബേജ്. ഒരു കീടനാശിനിയും ഇല്ലാതെ ഞങ്ങൾ നട്ടു വളർത്തുന്ന അടിപൊളി അമര. ഒരു വളങ്ങളും ഒരു കീടനാശിനിയും ഉപയോഗിക്കാതെ ഇപ്പോൾ പറിച്ചെടുത്ത തണ്ണിമത്തൻ.
ഞങ്ങളുടെ സ്പെഷ്യൽ ചമ്മന്തി എന്ന് പറയാ ഈ ചമ്മന്തിയാണ്.
ആ ആ ഇതാണ് അല്ലേ?
ഇതാണ് നമ്മൾ
ഇത് ചുട്ട അരച്ച മുളക് അല്ലേ?
ആ ചുട്ടരച്ച മുളകാണ്.
അല്ല, മുളക് ചുട്ടരച്ചത്, മുട്ട ചുട്ടരച്ചത്.
പക്ഷേ മുളക് ചുട്ടരച്ചത്. ആ കാന്താരി ചമ്മന്തി
പിന്നെ കാന്താരി ചമ്മന്തി. ഇത് രണ്ടും മുക്കി എങ്ങനെ അടിക്കണം.
അടിക്കണം. എന്നിട്ടൊരു ചുക്ക് കാപ്പിയും കഴിക്കും.
വേറെ ലെവല് അല്ലേ?
വേറെ ലെവല്.
ഓക്കെ, എന്നാ വേഗം പുഴുങ്ങിക്കോളി.
ആയിക്കോട്ടെ.
ഹായ്, ഇന്നൊരു അടിപൊളി സംഭവം നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മൾ അടൂരിൽ നിന്ന് കൊട്ടാരക്കരയ്ക്ക് പോകുന്ന വഴി നമ്മളെ ഏനാത്തുപാലം കഴിഞ്ഞത് ഒരു കടയുണ്ട്. അടിപൊളി സംഭവമാണ്. അതിന്റെ കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം. വരി. അപ്പൊ നമസ്കാരം.
നമസ്കാരം ചേട്ടാ.
ഒരു പൂക്കളൊക്കെ ആയിട്ടാണല്ലോ ഇരിക്കുന്നത്. ഇതെന്താ സംഭവം?
ആ ഇത് അഗസ്ത്യചീര എന്ന് പറയുന്ന ചെടിയുടെ പൂവാണ്.
ആ,
ഇത് നമുക്ക് ഈ തൈറോയിഡ് അല്ലെ ഈ യൂറിൻ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും എല്ലാം നല്ലതാണ്. ഇത് നല്ല ചിലവുള്ള ഒരു ഐറ്റം അത്. ആ എൻ്റെ പേര് മനു എന്നാണ്. നമ്മൾ Dharani farm, Dharani farm Enath.
ഇവിടെ Dharani farm. ഇതില് ഇവിടെ ഒരു വാക്ക് എഴുതി വെച്ചിട്ടുണ്ട്, കൃഷി കണ്ട് വാങ്ങിക്കാം.
കൃഷി കൃഷി കണ്ട് വാങ്ങാം. ഒമ്പത് ഏക്കർ സ്ഥലത്ത് കൃഷിയുണ്ട്.
ആ
അപ്പോൾ ഇവിടെ ഈ ഫാമിനോട് ചേർന്ന് അല്ലെ ഈ കടയോട് ചേർന്ന് തന്നെ നമുക്കിവിടെ ഇതിൻ്റെ പുറവശത്തായിട്ടൊരു മൂന്നേക്കർ സ്ഥലത്തോളം കൃഷിയുണ്ട്.
ആ ആ ആ ആ
കൂടാതെ കല്ലടയിൽ, എടക്കിടം, തേവലപ്പുറം, നെടുവത്തൂർ, ഇങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ സ്ഥലങ്ങളിൽ ലീസിനെടുത്ത് കൃഷി ചെയ്യുക.
കൃഷി ചെയ്യണം.
ഇപ്പം നമ്മൾ തണ്ണിമത്തനാണ് ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്നത്.
ആ
ഇപ്പോൾ ഒരു മൂന്നേക്കറോളം സ്ഥലത്ത് തണ്ണിമത്തൻ ചെയ്തിട്ടുണ്ട്. പിന്നെ തക്കാളി, അമരയ്ക്ക. ഇപ്പോൾ അമരയ്ക്കയൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന അമരയ്ക്കേ ഉള്ളൂ എല്ലാ കടകളിലും കിട്ടുന്നത്.
ആ ആ
അപ്പോൾ ഇത് ഇത് കണ്ടില്ലേ, നല്ല ഫ്രഷായിട്ടുള്ള അമരയ്ക്ക പറിച്ച ഇപ്പം.
ഇത് നമ്മളിപ്പോ പറിച്ചത്, ഞാൻ പറിക്കുന്ന കണ്ടു അവിടെ.
ആ അതെ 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 അതെ. അപ്പോൾ അവിടെ നിന്ന് ആ തോട്ടത്തിൽ നിന്ന് അമരയ്ക്ക.
അതെ അതെ.
പിന്നെ ക്യാബേജ് ഉണ്ട്, കോളിഫ്ലവർ, ശീതകാല പച്ചക്കറികൾ, അത് രണ്ടും നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ നല്ല മുളക്, നാടൻ പച്ചമുളക് ഉണ്ട്.
മുളക്. ആ
ഇത് മറയൂരിൽ നിന്ന് വരുന്ന കൂർക്കയാണ്.
ആ
അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു കൂർക്കയുടെയൊക്കെ വലിപ്പം കണ്ടോ?
ആ ആ ആ അവിടെ ഉണ്ടാവുന്ന ആ ശരി.
ഇത് ഫോറസ്റ്റിൻ്റെ, ആ അവിടുന്ന് ഫോറസ്റ്റിൻ്റെ അവർ അവിടെ ചില്ലെന്നും പറഞ്ഞൊരു മാർക്കറ്റുണ്ട്.
എന്താ അത് മറ്റേ കൂർക്കിന്റെ പോലെ എന്താ പ്രത്യേകത? പ്രസാദ കൂർക്ക്
പ്രത്യേകത അതിനെ ഇതിനകത്തെന്ന് പറഞ്ഞാൽ യാതൊരുവിധ വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കുന്നില്ല.
ഇല്ല. ആ ശരിക്കും കാട്ടിൽ വളരുന്ന പോലെ വളരുന്നത്.
വനത്തിനകത്ത് വനത്തിന് ആ വനത്തിനകത്ത് ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് നമുക്കിത് കെ എസ് ആർ ടി സിയുടെ കൊറിയർ സർവീസ് ഉണ്ട്, അപ്പോൾ അതിനകത്ത് ഇവിടെ കൊണ്ടുവരും.
ആ ഓ
ആ നമ്മൾ കോഴിവളമാണ്, കോഴിവളം, ചാണകപ്പൊടി ഇതൽ ഇതാണ് ഉപയോഗിക്കുന്നത്.
ആ രാസവളമല്ല, ജൈവവളം.
രാസവളം ഇല്ലെന്നല്ല, നമുക്ക് പത്തൊമ്പത് പത്തൊമ്പത് അല്ല ഈ പൊട്ടാഷിന് നമ്മൾ അത് സ്പ്രേ, ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ഇടും. ആ ശരി, അല്ലാതെ പറ്റില്ല
അതിപ്പോൾ അല്ല, നമ്മളിപ്പോൾ വ്യാവസായികമായിട്ട് ചെയ്യുമ്പം നമ്മളിപ്പോൾ എത്ര ജൈവ കൃഷിയാണെന്ന് പറഞ്ഞാലും അത് നടക്കത്തില്ല.
ചെയ്യുമ്പോൾ. ആ ആ ഇല്ല.
കാരണം എന്ന് വെച്ചാൽ ഈ ഇല പൂവുണ്ടായി അത് പൊഴിഞ്ഞു പോകാതിരിക്കാനോ അല്ലെ കാ ഉണ്ടാവാനും എല്ലാം നമുക്ക് പൊട്ടാഷിൻ്റെ ഒരു അംശം കൊടുത്തേ പറ്റും.
ആ ആ ആ കൊടുത്തേ പറ്റൂ.
ഇല്ലേ നമുക്ക് ചാമ്പൽ വേണം, അല്ലെ തെങ്ങോല, അല്ലെ തെങ്ങിൻ്റെ ഇത് കരിച്ച് അതിന് അതിൽ നിന്ന് കിട്ടുന്ന ചാമ്പൽ മാത്രമാണെങ്കിൽ നമുക്ക് പറ്റും.
ആ ആ ആ ആ ആ കുഴപ്പമില്ല.
പക്ഷെ അതിന്ന് കിട്ടാൻ പോസിബിൾ അല്ല.
പോസിബിൾ അല്ല അല്ലേ? അല്ല, അതെ,
അപ്പോൾ പിന്നെ നമ്മൾ ജൈവ കൃഷി, പിന്നെ കെമിക്കൽ ഉപയോഗിക്കുന്നില്ല, കെമിക്കൽ അതായത് കീടനാശിനി ഉപയോഗിക്കുന്നില്ല.
ഇല്ല. ആ ആ ഉപയോഗിക്കില്ല.
നമ്മളൊരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ വേപ്പെണ്ണ മിശ്രിതം തോട്ടത്തിൽ, അല്ലെങ്കിൽ ചെടിക്കകത്ത് അടിക്കേണ്ട ആവശ്യമില്ല, അത് തോട്ടത്തിൽ മൊത്തം അടിച്ചു കൊടുക്കും.
ആ ആ
അപ്പോൾ അത് ഇതുവഴി പോകുന്നവർക്ക് ചിലപ്പം പമ്പ് എടുത്തുകൊണ്ട് ഇത് ഇങ്ങനെ അടിക്കുന്ന കാണാം. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നമുക്കത് വരുന്നവർക്ക് ഇറങ്ങി കാണാം, അല്ലെ എന്താണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്, അത് എന്താണ് നിങ്ങൾ മരുന്ന് അടിക്കുന്നതെന്ന് ചോദിച്ചാൽ അവർക്ക് നോക്കാം.
ആ ആ എല്ലാം ട്രാൻസ്പെറൻ്റ് ആണ്.
അതായത് വേപ്പെണ്ണയാണ് അടിക്കുന്നത്, അതെ. അപ്പോൾ അത്രയുള്ള ഒരു ഇതേ ഉള്ളൂ നമ്മൾ ചെയ്യുന്നത്.
ആ
പിന്നെ ധൈര്യമായിട്ട് കഴിക്കാം നല്ല പച്ചക്കറികൾ.
ആ
പിന്നെ നമ്മുടെ ഒരു പച്ചക്കറിയും ഈ അഴുകി പോകത്തില്ല, വാടും.
ഇല്ല. ആ ആ വാടും. ആ
ഇപ്പോൾ ഇവിടുന്ന് നമുക്ക് ആഴ്ച ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറി എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്.
ആ ആ
പക്ഷെ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് കൊണ്ടുപോയാൽ അഴുകി പോകത്തില്ല, വാടുന്ന ഒരു ഇതുണ്ട്, അത് ചൂട് കാര്യങ്ങളുണ്ടായതുകൊണ്ട് വാടും.
ആ ഒരു പ്രശ്നമുള്ളൂ.
അപ്പോൾ അതാണ് നമ്മുടെ പച്ചക്കറിയുടെ ഏറ്റവും വലിയൊരു ഗുണം.
പ്രത്യേകത പ്രത്യേകത. പിന്നെ പുറത്തൊന്നും കിട്ടാത്ത സ്പെഷ്യലൈസ് സാധനങ്ങൾ ഉണ്ട്
ആ സ്പെഷ്യൽ ഐറ്റങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു നമുക്ക് നല്ല കുറേ കസ്റ്റമറുണ്ട്.
ഉണ്ട്. ആ
അപ്പോൾ ഇവരെല്ലാം നമ്മൾ മാക്സിമം കൃഷി ചെയ്യാൻ വേണ്ടി നല്ല പ്രേരിപ്പിക്കുന്നുണ്ട്.
പ്രേരിപ്പിക്കും. ആ ആ ആ ആ കൊടുക്കുന്നുണ്ട്.
നമ്മൾ തൈകൾ, വിത്തുകൾ എല്ലാം കൊടുക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇവർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം, വീട്ടാവശ്യത്തിന് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ നമുക്ക് അത് അവർക്ക് അധികം വരുന്നത് ഇവിടെ കൊണ്ടുവന്നാൽ നമ്മൾ എടുക്കും എടുക്കും.
ആ ആ എടുക്കും. ഓ
കാരണം എന്ന് വെച്ചാൽ അവർ പിന്നെയും ചെയ്യണം അത്. കാരണം ഇത് എടുക്കാൻ ആളില്ലാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ കൃഷി മടുത്ത് നിർത്തും.
ആ അതിനു വേണ്ടി അതോ
അപ്പോൾ അങ്ങനെ നമ്മൾ കൃഷി ചെയ്യിപ്പിക്കുന്നുണ്ട്. കാരണം നമ്മുടെ കസ്റ്റമറെ കൊണ്ട് തന്നെ കൃഷി ചെയ്യിപ്പിക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
പത്ത് പന്ത്രണ്ട് വർഷമായി കൃഷി ഫീൽഡിൽ ഇറങ്ങിയിട്ട്.
ആ ആ ഒരു പാഷനാണോ?
ഇപ്പോൾ നമ്മുടെ ആ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, അനിൽ മംഗല്യ എന്ന് പറയുന്നത്.
ആ ആ ആ ഓ
ഞങ്ങൾ രണ്ടുപേരോടായിരുന്നു ഞങ്ങൾ രണ്ടുപേരോടാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. കൃഷി ഇപ്പോൾ കല്ലടയിൽ കുറേ തോട്ടങ്ങളിൽ ഇപ്പോൾ തണ്ണിമത്തനും എല്ലാം ചെയ്തേക്കും അവിടെ.
ചെയ്യുന്നത്. ആ എടുത്തിട്ടുണ്ട്. നമ്മളെ വീഡിയോ കാണുന്ന ആളാണ്, ഈ കടയിൽ സ്ഥിരമായി വരുന്ന ആളുമാണ് അല്ലേ?
സ്ഥിരമാണ്. ഇവിടുത്തെ എല്ലാം നല്ല പച്ചക്കറി, നാടൻ പച്ചക്കറിയല്ലേ ഇവിടെ മൊത്തം ഏറ്റവും നല്ലതാണ്. ഇവർക്കിപ്പം ഇവിടുത്തെ അവരുടെ സ്വന്തം കൃഷിസ്ഥാനം ഇതൊക്കെ. വേറെ ഇവർക്ക് പലയിടത്തും ഇവർ ഇങ്ങനെ സ്ഥലം എടുത്ത് കൃഷി ചെയ്ത് ഇവിടെ കൊണ്ടുവരുക. ഇപ്പം പുതിയ സാധനം വരുന്നേ ഉള്ളൂ ഇപ്പം.
ആ
അപ്പം നമ്മളിവിടെ, ഞാനിവിടെ മൂന്ന് കിലോമീറ്റർ അപ്പുറമാണ് താമസം. പിന്നെ വന്ന് മേടിക്കും, വിഷമില്ല, മരുന്നടിക്കാത്തതാണ്. പിന്നെ ഇന്നത്തെ കാലത്ത് കൃഷിക്ക് മരുന്നടിക്കാത്ത കൃഷികളില്ല, അതിൻ്റേതായ ഇത് കാണും.
ഉം ഉം
വിലയെല്ലാം നോർമൽ, സാധാരണക്കാരന് താങ്ങാം.
ആ
ഇതിനോട് ചേർന്ന് തന്നെ ഇപ്പോൾ ഈ കാച്ചിൽ, ചേമ്പ്, ചേന ഇതെല്ലാം നമുക്ക് ഈ ചെറിയ ഐറ്റങ്ങളെല്ലാം വരുമല്ലോ.
ആ ആ
അപ്പോൾ ഇതെല്ലാം വേസ്റ്റ് ആവാതിരിക്കാൻ നമ്മൾ പുഴുങ്ങി.
ആ
ഇപ്പം നമ്മളിവിടെ കൊടുക്കുന്ന ക്വാണ്ടിറ്റി ഒക്കെ എന്ന് വെച്ചാൽ വളരെ വില കുറച്ചാണ് കൊടുക്കുന്നത്.
ആ ആ ആ
നമ്മളിപ്പോൾ ഒരു പ്ലേറ്റ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
അമ്പത് രൂപ.
യഥാർത്ഥത്തിൽ അത് പച്ചയ്ക്ക് തൂക്കിയാൽ പോലും അമ്പത് രൂപ പുറത്തുള്ള സാധനമുണ്ട് ഇപ്പോഴത്തെ വില അനുസരിച്ച്.
ആ ആ ആ ആ
പക്ഷേ ഇത് നമ്മളിങ്ങനെ ഒരു ഇതിൽ ചെയ്യുന്നുണ്ടോ.
ശരി
പിന്നെ നമുക്കതിനോട് അനുബന്ധിച്ച് തെരളി, പിന്നെ വയണയപ്പം എന്ന് പറയുന്നത്, അപ്പോൾ അത് പിന്നെ ഇലയപ്പം, ഓട്ടട ആവശ്യമുള്ളവർക്ക് അന്നേരം ചുട്ടു കൊടുക്കും.
ശരി. ആ ആ ആ ആവിയിൽ വേവിച്ചിട്ട്. ഇവിടെ ബോർഡിലൊരു നൂറ്റി അറുപത്തൊന്ന് ഐറ്റം സാധനങ്ങൾ കാണുന്നുണ്ട്. ഇത്രയും ഐറ്റംസുകൾ ഇവിടെ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്.
ഉണ്ട്, ഇതെല്ലാം ഉണ്ട് ഇവിടെ.
ഇതെല്ലാം നമ്മൾ ഏറ്റവും കൂടുതൽ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങൾ, അതായത് കെമിക്കലുകൾ ഉപയോഗിക്കാത്ത സാധനങ്ങൾ വിൽക്കുക എന്നുള്ള ഒരു ഇതാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ആ ആ ആ
പിന്നെ ഇതെല്ലാം കൂടുതലും സാധനങ്ങൾ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ കസ്റ്റമർക്കുള്ള വീട്ടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരുപാട് സാധനങ്ങളുണ്ട് ഇതിനകത്ത്.
ആ കൊണ്ടുവരാം. ഓ ഓ ആ ആ ആ ആ ആ
ഇപ്പോൾ അമ്പഴങ്ങ അല്ല, ഇപ്പോൾ മുട്ട, ഇപ്പോൾ ഈ കാടമുട്ട, അതിപ്പോൾ നമ്മുടെ ഒരു കസ്റ്റമർ അവർക്കുള്ള വീട്ടിൽ വളർത്തുന്ന കോഴി മുട്ട കൊണ്ടുതരും.
ആ ഓ ഓ ഓ ഉണ്ട്.
പിന്നെ കോഴി നമുക്കുണ്ട്, മുട്ട മുട്ടക്കോഴിയുടെ ഒരു ചെറിയ നാടൻ മുട്ടയുണ്ട്.
ആ നാടൻ മുട്ട എപ്പോൾ വന്നാലും കിട്ടും,
ഇത് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തീരും.
തീരും. ആ
നമുക്കൊരു നൂറ്റി അറുപത് അല്ലെ ഇരുന്നൂറ് മുട്ടയ്ക്കകത്തേ ഒരു ദിവസം നമുക്ക് ഉള്ളൂ.
ഓ ഓ അത് ശരി. ആ
അത് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തീരും തീരും.
അത് തീരും. അതിന് അങ്ങനത്തെ ആൾക്കാർ ആവശ്യക്കാർ കൂടുതലായിരിക്കുമല്ലോ അല്ലേ?
അതെ അതെ, ആവശ്യക്കാർ കൂടുതലാണ്.
കൂടുതലാണ്. അപ്പോൾ എന്തായാലും ഞാനിനി നേരെ അവിടെ നമ്മുടെ കാച്ചിലും ചേമ്പും ചേനയൊക്കെ റെഡി ആയിട്ടുണ്ട്.
ചേമ്പ് അതെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അത് കഴിച്ചു നോക്കാം അല്ലേ?
അത് നമുക്ക് അത് ഏകദേശം ഒരു ഒരു മണിയാകുമ്പോഴത്തേക്കാണ് എന്നും റെഡിയാവുന്നത്.
ആ റെഡിയാവുക. ആ
കാരണം എന്ന് വെച്ചാൽ ഒരു മണിക്ക് റെഡിയായാലും രാത്രി ഒരു ഏഴ് മണി വരെ നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ആ ആ കേടായി പോകും.
അതിൽ കൂടുതലായി കഴിഞ്ഞാൽ ഇത് വേ കേടായി കേടാവും.
ആ ആ വേറെ ഒന്നും ഇടുന്നില്ല, വേറെ ഉപ്പിലിട്ട് വേവിക്കുന്നതല്ലേ
അപ്പോൾ അതുകൊണ്ട് അതെ അതെ അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു മണിക്ക് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ.
സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
പിന്നെ ഈ തെരളിയും ഇലയപ്പവും അതെല്ലാം എപ്പോഴും ഉണ്ട്.
എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. ഓക്കെ, എന്നാൽ കഴിച്ചു നോക്കാം അല്ലേ?
ആയിക്കോട്ടെ.
ഓക്കെ.
സ്വന്തം ഇവിടെ തന്നെ കൃഷി ചെയ്ത് ഇവിടുന്ന് തന്നെ ചെയ്ത് കൊടുക്കും.
ഇത് കഴിക്കാൻ ഒരുപാട് ആൾക്കാർ ദൂരത്തു നിന്നൊക്കെ വരുമല്ലേ?
പിന്നെ ഒരുപാട് പേര് വരുന്നു,
കാരണം ഇത് എല്ലാവിടെയും കിട്ടൂല, അതുകൊണ്ടാണ് ഇത് വരുന്നതേ.
കിട്ടൂല. ആറ് ഐറ്റം പുഴുക്കളുണ്ട്.
ആ
ചേന, ചേമ്പ്, കാച്ചിൽ, മധുരക്കിഴങ്ങ്, ഏത്തപ്പഴം, പിന്നെ അങ്ങനെ ആറ് ഐറ്റങ്ങളുണ്ട്.
ആ ആ
ചീനിയുണ്ട്. അങ്ങനെ ആറ് ഐറ്റങ്ങളും രണ്ട് കൂട്ടം ചമ്മന്തി.
ചമ്മന്തി
ആ, ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ സ്പെഷ്യൽ.
ഇതിങ്ങനെ പുഴുങ്ങി കൊടുക്കുക.
ആ,
എത്ര മണിക്ക് വരും നിങ്ങളിവിടെ?
ഞങ്ങളിവിടെ ഒമ്പത് മണിയാകുമ്പോൾ വരും.
ആ എല്ലാ പുഴുക്കും റെഡിയാവും.
ഒരു മണിയാകുമ്പോഴത്തേക്കും പുഴുക്ക് റെഡിയായിരിക്കും.
പിന്നെ ആവിയിൽ വേവിച്ചത് എന്തൊക്കെയുള്ളത്?
ആവിയിൽ വേവിച്ചത് തെരളി, ഇലയട, കൊഴക്കട്ട, അങ്ങനെയുള്ള ഐറ്റങ്ങളാണ്.
ആ ആ എല്ലാം ഹെൽത്ത്, ആരോഗ്യം കിട്ടാവുന്ന സാധനങ്ങളില്ലേ, അതും നാട്ടിൽ പലർക്കും കിട്ടാത്ത സാധനങ്ങൾ.
ഹെൽത്ത് സാധനം, ആരോഗ്യപരമായുള്ള സാധനം. അതെ, കിട്ടാത്ത സാധനങ്ങൾ.
ഇതൊരു ഭയങ്കര സംഭവം തന്നെ കേട്ടോളി.
അത് നമ്മൾ മുതലാളി പറയുന്നത് നമ്മൾ അവരുടെ വയറ് നിറയട്ടെ, സന്തോഷത്തോടെ കൊടുക്കുക, അതാണ് മുതലാളി പറഞ്ഞത്.
ആ പറ. അത് ശരി.
ആ, അവരുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം.
ആ കഴിക്കുന്നവരുടെ സന്തോഷം.
ആ.
പഴം പുഴുങ്ങിയത്, മരച്ചീനി, നമ്മളെ കപ്പ, പിന്നെ ചേമ്പ്, ചേന, രണ്ട് സൈസ് ചമ്മന്തി, മധുരക്കിഴങ്ങ് കേട്ടോ. ഇത്രയും ഐറ്റംസാണുള്ളത്. ഒരു പ്ലേറ്റ് ഇത്രയും നിറച്ച് അമ്പത് രൂപയാണ്. ചുക്കാപ്പിക്ക് എത്ര? പതിനഞ്ച് പതിനഞ്ച് രൂപ ചുക്കാപ്പി. ഇത് ഒരാൾക്ക് തന്നെ കഴിച്ചാൽ വയറ് ഫുള്ളാവും. അപ്പോൾ നമ്മളെ നീല കളർ ചമ്മന്തിയിൽ മുക്കുക.
രണ്ട് തരം ചമ്മന്തി, മധുരക്കിഴങ്ങും നല്ല മധുരക്കിഴങ്ങും നല്ല ചുട്ടരച്ച മുളകിൻ്റെ ചമ്മന്തി. ആ എല്ലാ ദിവസവും ഉണ്ട്. പക്ഷേ ഏകദേശം ഒരു പന്ത്രണ്ടര ഒരു മണിൻ്റെ ഉള്ളിൽ വന്നാലാണ് എല്ലാ ഐറ്റംസുകളും കിട്ടുള്ളൂ. ആ ഇത് പൊളിച്ചു കേട്ടോ. ആ നമ്മൾ ഏകദേശം രണ്ട് മണിക്കൂർ കാത്തു നിന്നിട്ട് അത് കഴിക്കണം. കാരണം ഇതെന്തായാലും വന്ന് കഴിച്ചിട്ട് പോവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നിന്നാ. ഒരു അടിപൊളി എക്സ്പീരിയൻസ്. മാത്രമല്ല അമ്പത് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്. കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് ഇത് കഴിപ്പിക്കണം. കാരണം ഇവിടെ ഈ നാട്ടിൽ എനിക്കറിയില്ല, എല്ലാ വീട്ടുകളിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മളെ നാട്ടിൽ ഇത് വളരെ കുറവാണ്. കുഞ്ഞുമക്കളെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇത് കഴിപ്പിച്ച് ഇതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കണം. പിന്നെ പച്ചക്കറി അത് വേറെ ലെവല്. ആ അടിപൊളി.
ഗോതമ്പും നമ്മുടെ ചമ്പാവരിയും കൊണ്ട് ഉണ്ടാക്കിയ ഇലയുടെയാണ്. പിന്നെ ഇതിനകത്ത് നിറച്ചിരിക്കുന്ന നല്ല ശർക്കര, അതുപോലെ പഴം, അവിലെല്ലാം നിറച്ചിട്ട് ഇത് നല്ല ഹെൽത്തി സാധനമാണ്, ആവിയിൽ പുഴുങ്ങിയത്.
പിന്നെ തെരളി, ഒക്കെ വെറൈറ്റി സംഭവങ്ങളാണ്. ആ തെരളി ആണോ? ഇത് ഒരെണ്ണം ഒരു ചുക്കാപ്പി കഴിച്ചാൽ പിന്നെ അന്ന് വേറൊന്നും കഴിക്കേണ്ടി വരില്ല. അമ്മാതിരി സാധനങ്ങളാ. ഇതൊക്കെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ അടിപൊളി ചുക്കാപ്പി. വാ, ആ മധുരം കഴിച്ചിട്ട് നല്ല എരി. അപ്പോൾ എന്തായാലും നിങ്ങൾ കുറച്ച് ദൂരം യാത്ര ചെയ്ത് വന്നിട്ടാണെങ്കിലും ഇവിടെ വന്നാൽ നഷ്ടമാവില്ല. കാരണം അടിപൊളി പച്ചക്കറികൾ, അതുപോലെ ഈ വെറൈറ്റി ഫുഡൊക്കെ കഴിക്കാം. പിന്നെ സമാധാനത്തിൽ നിന്ന് കഴിക്കട്ടെ. പിന്നെ മന്നോട്ടന് സത്യത്തിൽ ഇത് ഒരു വലിയൊരു പ്രോഫിറ്റ് അല്ലാന്ന് മൂപ്പര് പറഞ്ഞു. കാരണം മൂപ്പൻ്റെ ഒരു പാഷൻ, ചെറുപ്പം മുതൽ തന്നെ കൃഷിയോടുള്ള താല്പര്യം അത്രേ. പിന്നെ കുറേ പേർക്ക് ജോലിയും കൊടുത്തിട്ടുണ്ട്.
ചുക്കാപ്പി കുടിക്കുമ്പോൾ ഓർമ്മ വരുന്നത് എന്താ വെച്ചാലേ, പണ്ട് ഞങ്ങൾ ചെറുപ്പത്തിൽ മതപ്രസംഗം കാണാൻ വേണ്ടി പോകും, കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാത്രി പന്ത്രണ്ട് ഒരു മണിക്കൊക്കെ കഴിക്കണം ചുക്കാപ്പി, അതിൻ്റെ ഓർമ്മ. പിന്നെ ചൂട്, ഞാൻ വിചാരിച്ചു നമ്മളെ നാട്ടിൽ പാലക്കാട്, ഞങ്ങളുടെ പാലക്കാടിലെ ചൂടെന്നാണ് വിചാരിച്ചത്, അതിലും വലിയ ചൂടാണ് ഇവിടെ. ഓ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് ഡിഗ്രി ചൂട് അല്ലേ? നല്ല ചൂടല്ലേ? ആ ചൂടാ.